മാസങ്ങളോളം തലസ്ഥാനത്ത് സമരം ചെയ്ത ആശാപ്രവർത്തകർ സമര രീതിയിൽ മാറ്റം വരുത്തി. നിരാഹാര സമരം അവസാനിപ്പിച്ചുകൊണ്ട് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള സമരം നടത്തുമെന്നാണ് ആശാപ്രവർത്തകരുടെ പ്രഖ്യാപനം. ഈ തെരഞ്ഞെടുപ്പിൽ ആശാപ്രവർത്തകരുടെ സമരം പ്രതിഫലിപ്പിക്കുമോ? ആശാപ്രവർത്തകയായ റോസമ്മ KP ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. മിസ് റോസമ്മ, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്.
എങ്ങനെയായിരിക്കും ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ ആശാപ്രവർത്തകരുടെ പ്രതിഷേധം അറിയിക്കുന്നത്?
തെരഞ്ഞെടുപ്പില് ഭരണപക്ഷം സർക്കാർ ആശമാരോട് എന്ത് അനീതിയാണ് കാണിച്ചതെന്ന് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കും. നിലമ്പൂർ ഞങ്ങൾ എന്താണോ ആവർത്തിച്ചത് അത് തന്നെ ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ശരിക്കും ഈ സർക്കാരിന്റെ പൊയ്മുഖം ഞങ്ങൾ ജനങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കും. ഞങ്ങൾ ഒരിക്കലും ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾ പറയത്തില്ല. ഞങ്ങള് നിഷ്പക്ഷമായി നിന്നുകൊണ്ട് ഈ സർക്കാർ ഞങ്ങളുടെ ഇടയിൽ എങ്ങനെ എന്ത് അഴിമതിയാണ് കാണിച്ചത്, ഈ സ്ത്രീപക്ഷ ഗവൺമെന്റ് അല്ല ഇതെന്നും തൊഴിലാളിപക്ഷ ഗവൺമെന്റ് അല്ല ഇതെന്നും കൃത്യമായിട്ട് ഞങ്ങള് ജനങ്ങളെ പറഞ്ഞ് ഞങ്ങളുടെ അനുഭവം വിശദീകരിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കും. ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
മിസ് റോസമ്മ, എന്തായിരിക്കാം അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മകൾ, അതായത് ആശാ വർക്കർക്ക് വേണ്ടിയിട്ടുള്ള ഈ സമരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കാം?
സർ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു
ശ്രീമതി റോസമ്മ കേൾക്കുന്നുണ്ടോ? ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് കോള് കട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഹലോ, ഞങ്ങളെ സാർ കേൾക്കാവോ?
കേൾക്കുന്നുണ്ടോ? ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഓക്കെ, തുടർന്നോളൂ, തുടർന്നോളൂ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജോലിക്കനുസരിച്ചുള്ള വേതനം ഞങ്ങൾക്ക് ഏത് സർക്കാർ വന്നാലും ഞങ്ങൾക്ക് കിട്ടണം. അതായത് ഞങ്ങൾ ഇന്ന് ഈ 18 വർഷക്കാലം ജോലി ചെയ്തിട്ട് നാളിതുവരെ ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഞങ്ങൾക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിരമിക്കൽ ആനുകൂല്യം നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ഇനി കേരളത്തിലെ ഏത് സർക്കാർ വന്നു കഴിഞ്ഞാലും സ്ത്രീപക്ഷ ഗവൺമെന്റ് ആയിരിക്കണം, അവർ തൊഴിലാളിക പക്ഷ ഗവൺമെന്റ് ആയിരിക്കണം. ഈ ഒരൊറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾ കൃത്യമായിട്ടും ഇടതുപക്ഷ സർക്കാർ തെരഞ്ഞെടുപ്പ് വേളയിൽ എന്താണോ ഞങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നത്, ആ 21,000 രൂപ ലഭിക്കുന്ന സമയം വരെ ഞങ്ങൾ ഇപ്പോഴും സമരത്തിൽ തന്നെയാണ്. ഞങ്ങള് നിലമ്പൂർ ആവർത്തിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് കേരളം ഒട്ടുക്ക്. അതില് തീർച്ചയായും ജനപക്ഷം ഞങ്ങളോടൊപ്പമാണ്. ജനങ്ങൾ മുഴുവനും ഞങ്ങളുടെ കൂടെയാണ്. കാരണം ഞങ്ങൾക്കാണ് നീതിയുള്ളതും സത്യസന്ധതയുള്ളതും. അതുകൊണ്ട് ജനം ഞങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങള് ജനങ്ങളുടെ മുൻപിൽ കൃത്യമായി ഈ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഈ ഗവൺമെന്റ് എന്താണോ ഞങ്ങളുടെ അടുത്ത് പ്രവർത്തിച്ചതെന്ന് മനസ്സിലാക്കി കൊടുക്കും.
ഓക്കെ മിസ്റ്റർ റോസമ്മ,
അതിലൂടെ ഗവൺമെന്റിന് ഇനിയും സമയമുണ്ട് ചിന്തിക്കാൻ, ഇനിയും സമയമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കാലങ്ങളൊന്നുമില്ല, അധികമൊന്നുമില്ല. അപ്പം ഗവൺമെന്റിന് ഞങ്ങള് അവര് പറഞ്ഞ വാഗ്ദാനം നിറവേറ്റി തന്നു കഴിഞ്ഞാല് ഞങ്ങൾ എന്താണോ അന്നേരം എടുക്കുന്ന തീരുമാനം അവർക്ക് അനുകൂലം തന്നെ ആയിരിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ.
ശരി മിസ്റ്റർ റോസമ്മ, ഒരു ചോദ്യം കൂടിയും. അതായത് എന്തുകൊണ്ടായിരിക്കും ഈ കഴിഞ്ഞ ഗവൺമെന്റ്, ഈ പറയുന്ന വാഗ്ദാനം ചെയ്ത ഗവൺമെന്റ് ഈ പറയുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ സാധിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകാൻ കാരണം എന്തായിരിക്കാം?
അത് പൂർണ്ണമായിട്ട് പരാജയം സംഭവിക്കാൻ ഞങ്ങളുടെ പക്ഷത്ത് നിന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് അതിലടിയുറച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകാൻ സാധിച്ചത് നിസ്സാരമായ 2 മണിക്കൂറോ 3 മണിക്കൂർ കൊണ്ടോ ചർച്ച ചെയ്ത് തീരുമാനിക്കാവുന്ന കാര്യം 8.5 മാസം വരെ നീട്ടിയത് തീർച്ചയായിട്ടും അവരുടെ ബലഹീനത തന്നെയാണെന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. സർക്കാർ കൃത്യമായും ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിലും ആരുടെയൊക്കെയോ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉൾക്കൊണ്ടുകൊണ്ട് തൊഴിലാളിയുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കാതെ സ്ത്രീകളുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കാതെ പെരുമാറി. വെറും 2.5 മണിക്കൂറോ 3 മണിക്കൂറോ അല്ലെങ്കിൽ പരമാവധി 2 ദിവസം കൊണ്ട് ചേരാവുന്ന പ്രശ്നങ്ങള് 8.5 മാസം വരെ ചെയ്തപ്പോൾ ആ ഗവൺമെന്റ് എത്രയോ അധപ്പതന നിലയിലാണെന്നുള്ളത് കേരളം കണ്ടു കഴിഞ്ഞു, ഇന്ത്യ കണ്ടു കഴിഞ്ഞു, ലോകം കണ്ടു കഴിഞ്ഞു. ഇനി ഇതിലപ്പുറം എനിക്കിതിനെപ്പറ്റി എന്ത് പറയാൻ സാധിക്കും?
ഇപ്പം ഈ ഇലക്ഷൻ, ശ്രീമതി റോസമ്മ, ഇപ്പൊ ഈ ഇലക്ഷൻ വരുന്നതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പ്രഖ്യാപനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഇത് കൃത്യമായിട്ടും
അതൊക്കെ വെറും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള വെറും പൊള്ളയായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് എന്ന് തോന്നുന്നുണ്ടോ?
അതേപ്പറ്റി പറയുമ്പോൾ ഞാനൊരു വലിയ രാഷ്ട്രീയക്കാരുടെ വേഷത്തിൽ സംസാരിക്കേണ്ടതായിട്ട് വരും. ഞാനൊരു ആശാവർക്കർ എന്ന നിലയിൽ അവർ ചെയ്തു തന്നത് പൊള്ളയായ വാഗ്ദാനങ്ങളാണ് എന്നുള്ളത് കൃത്യമാണ്. കാരണം മറ്റൊരു തരത്തിൽ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. അപ്പം ഒരു സ്ഥലത്ത് കൂട്ടുമ്പോൾ മറ്റൊരു സ്ഥലത്തും അതിന്റെ ഇരട്ടി കൂട്ടുന്നുണ്ടെന്നൊന്ന് മനസ്സിലാക്കണം. അപ്പോഴ് എനിക്ക് രാഷ്ട്രീയമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. ഒരു ആശാവർക്കർ സമരത്തെ നേരിട്ട ഒരു സമര സേനാനി എന്ന നിലയിൽ സംസാരിക്കാനേ ഞാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോഴ് ഒരു സർക്കാർ തീർച്ചയായിട്ടും ഒരു വലിയ നികുതി ഭാരം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ട് അതിൽ നിന്നും ഒരു വിഹിതം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൊടുത്തത് തന്നെയാണ് എന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകും. ഇത് ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്, അതിന് യാതൊരു സംശയവുമില്ല.
ശരി, ശ്രീ റോസമ്മ ചേച്ചി, ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്തു ജയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതേ പ്രവൃത്തി, ഇതേ ഒരു പരാജയം ഇവിടെ സംഭവിക്കുകയാണെങ്കിൽ എന്തായിരിക്കാം നിങ്ങളുടെ നിലപാട്? ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ചിന്താഗതി വെച്ച് നോക്കണമെങ്കിൽ.
പണിയെടുക്കുന്ന തൊഴിലാളികളോട് ആര് നീചത്വം കാണിച്ചാലും തിരിച്ചടി അവർക്ക് ചിന്തിക്കുന്നതിനപ്പുറം തന്നെ ആയിരിക്കും. ഏത് കക്ഷി രാഷ്ട്രീയക്കാരാണോ പണിയെടുക്കുന്ന സ്ത്രീ ജനങ്ങളോട്, പണിയെടുക്കുന്ന തൊഴിലാളികളോട് അർഹമായ വേതനം കൊടുക്കാതെ ഇരിക്കുന്നിടത്തോളം കാലം അവരുടെ വേതനം വെച്ച് നീട്ടുന്ന, കാരണങ്ങളില്ലാതെ വെച്ച് നീട്ടുവാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഇന്നലെ DPM ഓഫീസിൽ, തിരുവനന്തപുരം DPM ഓഫീസിലൊരു ധർണ നടത്തേണ്ടതായിട്ട് വന്നു. ധർണ നടത്തി കറക്റ്റ് 5 മണിയായപ്പോഴേക്കും പെൻഡിങ്ങിൽ കിടന്ന ഇൻസെന്റീവുകൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും ഞങ്ങൾ സമരം ചെയ്ത് സമരം ചെയ്താണ് ഓരോ പ്രാവശ്യവും ഞങ്ങൾ കാശ് മേടിക്കേണ്ടത്. പണിയെടുക്കുന്നവന് കൂലി കൊടുക്കാതെ ഏത് സർക്കാരുണ്ടോ ആ സർക്കാർ എപ്പോഴും ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. ജനാധിപത്യ സർക്കാരിന് ഒരിക്കലും പണിയെടുത്തവന് കൂലി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഇത് സ്വതന്ത്ര ഭാരതമാണ്. അതുകൊണ്ട് തന്നെ പണിയെടുക്കുന്നവർക്ക് കൂലി കൊടുക്കാതെ വരുന്ന സർക്കാർ എല്ലാം തന്നെ അത് അധപതനത്തിന്റെ വക്കിൽ തന്നെ ആയിരിക്കും, അത് ഏത് സർക്കാരാണെങ്കിലും.
വളരെ നന്ദി ശ്രീമതി റോസമ്മ, നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് വളരെ നന്ദി.